Black Truth ഇലേക്ക് സ്വാഗതം. കറുത്ത സത്യങ്ങൾ കേൾക്കാൻ ഞങ്ങൾ എല്ലാവരെയും ക്ഷണിക്കുന്നു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സ്വർണവും വജ്രങ്ങളും പവിഴവുമെല്ലാം കരുതിവച്ചിട്ടുള്ള ക്ഷേത്രമാണല്ലോ തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. തിരുവിതാംകൂർ മഹാരാജ്യമുണ്ടാക്കിയ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് സ്വന്തം രാജ്യം തന്നെ ശ്രീ പത്മനാഭന്റെ കാൽക്കൽ സമർപ്പിച്ച് ആ ദേവനുവേണ്ടി ഭരിച്ച നാടാണിത്. ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നിരവധി ഉത്സവങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളുമുണ്ട്. അതിലൊന്നാണ് മുറജപം. ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപം പുരോഗമിക്കുകയാണ്. 2026 ജനുവരി 14-ന് ലക്ഷദീപത്തോടെയാകും അതിന് സമാപനം കുറിക്കുക. ഇത് ശ്രീചിത്തിര തിരുനാൾ മഹാരാജാവിന്റെ കാലത്തുതന്നെ നിർത്തലാക്കിയതാണെങ്കിലും ആധുനിക കേരളം പഴയതെല്ലാം പൊക്കിക്കൊണ്ടുവരുന്നതിന്റെ ഭാഗമായി കഴിഞ്ഞ കുറേ വർഷങ്ങളായി അത് വീണ്ടും ആരംഭിച്ചിരുന്നു. അതിൽ ഒടുവിലത്തേതാണ് ഇപ്പോൾ നടക്കുന്നത്. കൊല്ലവർഷം 919-ൽ, അതായത് 1744-ലാണ് murajapam ആദ്യമായി തുടങ്ങിയത്. വളരെ രസകരമാണ് ഈ മുറജപക്കഥകൾ. വാസ്തവത്തിൽ യുദ്ധം, വധം എന്നിവയുടെ പാപം പോക്കാനും രാജ്യത്തിന്റെ ഐശ്വര്യത്തിനും വേണ്ടിയുമാണ് പണ്ട് മഹാരാജാവ് murajapam നടത്താൻ തീരുമാനിച്ചത്. ഇതിനായി മധുര, തിരുനെൽവേലി, മലബാർ എന്നീ നാടുകളിൽ നിന്നായി വൈദിക ബ്രാഹ്മണരെ ക്ഷണിച്ചുകൊണ്ടുവന്നു. 4 വേദങ്ങളും 6 ശാസ്ത്രങ്ങളും തിരഞ്ഞ് പാപത്തിനുള്ള പ്രായശ്ചിത്ത വിധികൾ ഏതൊക്കെയെന്ന് കണ്ടുപിടിക്കാൻ രാജാവ് ആജ്ഞാപിച്ചു. പഴയകാല ക്ഷത്രിയ രാജാവായിരുന്ന കാർത്തവീര്യാർജുനൻ ഇതുപോലെ പണ്ടു നടത്തിയൊരു അനുഷ്ഠാനം അവർ തേടിപ്പിടിച്ചു. വേദവിധിപ്രകാരം പാപപരിഹാരത്തിന് പറ്റിയത് മുറജപവും ഭദ്രദീപവുമാണെന്ന് ബ്രാഹ്മണർ രാജാവിനെ ധരിപ്പിച്ചു. ഇതുപ്രകാരം മകരം 1 മുതൽ 7 ദിവസത്തെ ജപയജ്ഞങ്ങൾ നടത്തണം. ദാനധർമാദികൾക്ക് ശേഷം ഭദ്രദീപങ്ങൾ കൊളുത്തണം. കർക്കിടകം 1 മുതൽ ഇത് ആവർത്തിക്കണം. 5 കൊല്ലം തുടർച്ചയായി ഇങ്ങനെ തുടർച്ചയായി ചെയ്ത ശേഷം 6-ാം വർഷം murajapam എന്ന അനുഷ്ഠാനം നിർവഹിക്കണമെന്നായിരുന്നു നിശ്ചയം. 6 ആഴ്ച, അതായത് 56 ദിവസം നീണ്ടുനിൽക്കുന്ന ചടങ്ങാണ് murajapam. അവസാന ദിവസം 1,00,000 ദീപങ്ങൾ ക്ഷേത്രത്തിൽ കത്തിക്കുന്നു. മുറ അനുസരിച്ചുള്ള ജപം എന്നാണ് മുറജപത്തിന്റെ അർത്ഥം. മുറ എന്നാൽ മറ തന്നെയാണ്. മറ എന്താണ്? വേദങ്ങൾ. വേദപാരായണമെന്നും മുറജപത്തിന് അർത്ഥമുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ധാരാളം ബ്രാഹ്മണർ പലയിടങ്ങളിലായിരുന്ന് രാവിലെ 6 മണി മുതൽ 10 മണിവരെയും വൈകുന്നേരം 8 മണിക്ക് മുതൽക്കും സംഘമായി വേദം ജപിക്കുന്നു.
മന്ത്രജപം, സഹസ്രനാമജപം, ജലജപം എന്നിങ്ങനെ പലതരം ജപങ്ങളുണ്ട്. വേദജപവും മന്ത്രജപവും നാലമ്പലത്തിനകത്തുള്ള അങ്കണ മണ്ഡപങ്ങളിലാണ് നടക്കുക. നാലമ്പലത്തിന് പുറത്ത് ക്ഷേത്രത്തെ ചുറ്റിയുള്ള ശീവേലിപ്പുരകളിൽ വെച്ചാണ് സഹസ്രനാമജപം നടക്കുന്നത്. സന്ധ്യയ്ക്ക് 6:30-യോടെയാണ് ജലജപം ആരംഭിക്കുന്നത്. പത്മതീർത്ഥത്തിന്റെ നാലുവശവുമുള്ള കൽപ്പടവുകളിൽ മുട്ടൊപ്പം വെള്ളത്തിലിറങ്ങി നിന്ന് ഋഗ്വേദത്തിലെ ശത്രുസംഹാരത്തിനുള്ള ഋക്ക് 108 തവണ ചൊല്ലുന്നതാണ് ജലജപം. ഇതിനൊക്കെ മഹാരാജാവ് എത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നുവെന്ന് നോക്കാം. ഈ ജപങ്ങളൊക്കെ നടക്കുമ്പോൾ ജപിക്കുന്ന നമ്പൂതിരിമാരെ മഹാരാജാവ് വലം വച്ചു വന്ദിക്കുമായിരുന്നു. മുറജപവും ഭദ്രദീപവും പത്മനാഭസ്വാമിയുടെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനായിരുന്നുവെങ്കിൽ ജലജപവും സഹസ്രനാമവും രാജകുടുംബത്തിന്റെ ശ്രേയസ്സു വളർത്തുന്നതിനായിരുന്നു. 1,00,000 ദീപങ്ങൾ കത്തിക്കുന്നതിന് തുടർന്ന് ജപച്ചടങ്ങ് തീരും. തുടർന്ന് ബ്രാഹ്മണർ കൂട്ടത്തോടെ പത്മതീർത്ഥത്തിലിറങ്ങി അവഭൃതസ്നാനം നടത്തും. യാഗദീക്ഷയുടെ അവസാനത്തിലുള്ള കുളിയാണ് ദൂരക്കളയിൽ എന്ന അർത്ഥത്തിലുള്ള അവഭൃതസ്നാനം. മഹാരാജാവ് ആനയെ നടക്കിരുത്തുന്ന സമ്പ്രദായം പണ്ടുണ്ടായിരുന്നു. മുറജപം തൃശൂർ തിരുനാവായി വാദ്യാർമാരുടെ നേതൃത്വത്തിലാണ് പണ്ടു നടത്തിയിരുന്നത്. ഭദ്രദീപത്തിന് നേതൃത്വം വഹിച്ചിരുന്നത് നെടുമ്പള്ളി തരണനല്ലൂർ നമ്പൂതിരിപ്പാടായിരുന്നു. മുറജപത്തിന് വരുന്ന ബ്രാഹ്മണരെ അതിഥി സൽക്കാരം ചെയ്ത് സ്വീകരിക്കുന്നതു തന്നെ വലിയ ചേലിലാണ്. ഓരോ അതിഥികളെയും കൊണ്ടുവരുന്നത് കാളവണ്ടിയിലും വഞ്ചിയിലും വള്ളത്തിലും മഞ്ചലിലും പല്ലക്കിലുമൊക്കെയായിരുന്നു. പ്രധാനപ്പെട്ട അതിഥികളോടൊപ്പം മിക്കയിടത്തു നിന്നായി 4000-ലേറെ ബ്രാഹ്മണർ എത്തുമായിരുന്നു. 1954-ൽ മുറജപം അവസാനിപ്പിക്കുന്നതുവരെ മൊത്തം 35 മുറജപങ്ങൾ നടന്നിട്ടുണ്ടെന്നാണ് മതിലകം രേഖകൾ പറയുന്നത്. ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ, തൃശൂരും തിരുനാവായിയുമുള്ള വാദ്യാർമാർ, ചെറുമുക്ക്, പന്തൽ, കപ്ലിങ്ങാട്, പെരുമ്പടപ്പ്, കൈമുക്ക്, തൈക്കാട് എന്നിങ്ങനെ 6 വൈദികരും തെക്കേടത്ത് ഭട്ടതിരി എന്നിങ്ങനെ കെങ്കേമന്മാരായ നമ്പൂതിരിമാർക്ക് മഹാരാജാവ് നേരിട്ട് തന്നെ ക്ഷണക്കത്തയച്ചാണ് മുറജപത്തിന് ക്ഷണിക്കുന്നത്. നീട്ടുകൾ എന്നറിയപ്പെടുന്ന കത്തുകൾ എത്തിക്കുന്നത് ഹരിക്കാരൻ എന്നറിയപ്പെടുന്ന ഉദ്യോഗസ്ഥനാണ്. മുറജപം തുടങ്ങുന്നതിന് ഒരു വർഷം മുൻപ് മുതൽക്കേ ഈ ക്ഷണം ആരംഭിക്കും. ഇത്തരം അതിഥികളെ അടിയന്തിരക്കാർ എന്നു വിളിക്കുന്നു. അതിഥികളിൽ ഒന്നാമൻ ബ്രാഹ്മണരിലെ മഹാശ്രേഷ്ഠൻ എന്ന് കരുതപ്പെടുന്ന ആഴ്വാഞ്ചേരി തമ്പ്രാക്കളാണ്. ഭദ്രാസനം, സർവമാന്യം, ബ്രഹ്മസാമ്രാജ്യം, ബ്രഹ്മവർച്ചസ് എന്നീ 4 സ്ഥാനങ്ങൾ ഒരേ സമയം വഹിച്ചിരുന്നയാളാണ് ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ. സർവജ്ഞനും ശപിക്കുവാനും അനുഗ്രഹിക്കുവാനും കഴിയുന്നയാളുമാണ് തമ്പ്രാക്കൾ. ആഴ്വാഞ്ചേരി തമ്പ്രാക്കളിലുണ്ടയ്യൻ, പുലയനിലുണ്ട്, ആദിത്യനിലുണ്ട് എന്നിങ്ങനെ മഹാകവി ഉള്ളൂർ പാടിയിട്ടുള്ളത് ഓർമ്മയുണ്ടാകുമല്ലോ. മുറജപം ഒരു ബ്രാഹ്മണ ശാപ്പാട് മഹോത്സവമായി മാറിയതിനെപ്പറ്റി ഞങ്ങൾ അടുത്ത വീഡിയോയിൽ പറയാം.